തേൻ കിളിയേ നിന്നോമൽ മിഴിതൻ നനവോ മാഞ്ഞോ. തേൻ കിളിയേ നിന്നോമൽ മിഴിതൻ നനവോ മാഞ്ഞോ. നിന്നിളം കൂട്ടിൽ ഓരോരായിരം കുഞ്ഞു കിളികൾ വന്നോ. തേൻ കിളിയേ നിന്നോമൽ മിഴിതൻ നനവോ മാഞ്ഞോ.
എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വ്ളോഗിൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊന്നും ഞാൻ സംസാരിക്കുന്നുണ്ടാവില്ല കേട്ടോ. കാരണം ഇത് ഈ ഒരു മ്യൂസിക്കിൽ ഈ സോങ്ങിൽ തന്നെ നിങ്ങൾക്ക് കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു വീഡിയോ ആണ്. പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. എൻ്റെ മൂത്ത ചേച്ചി, അതായത് എൻ്റെ വലിയേച്ചി, വെക്കേഷന് വേണ്ടിയിട്ട് നാട്ടിൽ വന്നിട്ടുണ്ട്. വെക്കേഷൻ മാത്രമല്ല, ഞങ്ങളുടെ കസിൻ്റെ, ഫസ്റ്റ് കസിൻ്റെ വെഡ്ഡിങ് കൂടിയായിരുന്നു. അപ്പോൾ അത് അറ്റൻഡ് ചെയ്തതിന് ശേഷം ചേച്ചി തിരിച്ചു പോകുന്നതിൻ്റെ മുൻപ് അപ്പയും അമ്മയും അതുപോലെ തന്നെ ഞാനും ചേച്ചിയൊക്കെ കൂടെ ഒരു അടിപൊളി ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ പോയിട്ട് ഒരു ഉഗ്രൻ ലഞ്ച് കഴിച്ചു കേട്ടോ. ഒരു Lunch Buffet കഴിച്ചു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. അപ്പം പ്ലീസ് ചെക്ക് it out. Buffet കഴിക്കാൻ പോകുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് എവിടെ നിന്ന് തുടങ്ങണം, എവിടെ അവസാനിപ്പിക്കണം എന്ന് ഒരു ഐഡിയയും കിട്ടില്ല കേട്ടോ. എസ്പെഷ്യലി നമ്മളെ പോലെ നല്ല ഫുഡിനെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ നമുക്കെല്ലാം കഴിക്കാൻ തോന്നും അല്ലേ.
മഴയിൽ പാട് തേൻ
ചെമ്മീൻ ബിരിയാണി ഉണ്ടായിരുന്നു, നല്ല എന്താ പറയുക താറാവ് മുട്ട റോസ്റ്റ് ഉണ്ടായിരുന്നു, അതുപോലെ ഞണ്ട് റോസ്റ്റ് ഉണ്ടായിരുന്നു, ഷാപ്പിലെ മീൻകറി, പിന്നെ നമ്മുടെ നാടൻ മട്ട ചോറും കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഡാഡിക്ക് അതാണ് ഏറ്റവും ഇഷ്ടം, നമ്മുടെ ചോറ്. എവിടെ എത്ര വെറൈറ്റി ഫുഡ് കണ്ടാലും ഡാഡിക്ക് ഇത്തിരി ചോറും മീൻകറി ഉണ്ടെങ്കിൽ ഡാഡി എന്താ പറയുക ഭയങ്കര ഹാപ്പിയാണ്. പക്ഷെ ഞങ്ങളാരും ആ കൂട്ടത്തിൽ പെട്ടതല്ല കേട്ടോ. ഞങ്ങൾക്ക് എല്ലാ ടൈപ്പ് ഫുഡ് കഴിക്കാനും വെറൈറ്റി പരീക്ഷിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനും മമ്മിയും ചേച്ചിയൊക്കെ ഓടി നടന്ന് അടിപൊളി ഫുഡുകളൊക്കെ ട്രൈ ചെയ്തു കേട്ടോ.
കാണുമ്പോൾ പറയാമോ കരളിലെ അനുരാഗം നീ ഒരു കുറിയൻ
പുട്ടിൻ്റെ തന്നെ പല വെറൈറ്റി ആയിരുന്നു കേട്ടോ. കാരണം പുട്ട് കൗണ്ടർ എന്ന് തന്നെ പറഞ്ഞിട്ട് അവർ ചെമ്പാ പുട്ട്, ചോളം പുട്ട് എന്നൊക്കെ പറഞ്ഞ് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഒക്കെ ഉണ്ടായിരുന്നു. നല്ല വറുത്തരച്ച കടലക്കറിയുടെ കൂടെ. എന്തായാലും നമ്മൾ ആ ഭാഗമൊന്നും ടച്ച് ചെയ്തില്ല കേട്ടോ. നമ്മൾ നമ്മുടെ നല്ല കൊഞ്ചിൻ്റെ ബിരിയാണിയും അതുപോലെ താറാമുട്ട റോസ്റ്റ്, കരിമീൻ ഇതിലൊക്കെയായിരുന്നു നമ്മുടെ പിടുത്തം. സോ അതൊക്കെ കഴിച്ചപ്പോഴത്തേക്കും തന്നെ വയറൊക്കെ നന്നായിട്ട് നിറഞ്ഞു. പിന്നെ ചിക്കൻ്റെ ഒരു അടിപൊളി ഐറ്റം അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഒന്ന് രണ്ട് പ്രാവശ്യം അത് പോയി എടുത്തിരുന്നു. ബീഫും കൂർക്കയും അതുപോലെ തന്നെ വെജിറ്റേറിയൻ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. ഈവൻ തൈര് സാദം വരെ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ എല്ലാവർക്കും പറ്റിയിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു ഫുഡ് പ്ലാറ്റർ ആയിരുന്നു അവർ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്.
തുമ്പിപ്പെണ്ണിൻ ഓ മോഹാവേശം കളിയാടി നിൽക്കുമ്പോ
കണ്ടാലൊന്നും ഓ
അപ്പോൾ ഈ ഒരു ട്രീറ്റ് എൻ്റെ വല്യച്ചിയുടെ വകയായിരുന്നു കേട്ടോ. അപ്പോൾ thank you ചേച്ചി, thank you so much. ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടുള്ള ഒരു മെമ്മറബിൾ ഡേ ആയിരുന്നു. ആൻഡ് എന്താ പറയുക, ഗ്രാൻഡ് ഹയത്ത് സൂപ്പർ ഫുഡായിരുന്നു. അറ്റ്ലീസ്റ്റ് ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും പോയി ട്രൈ ചെയ്ത് നോക്കണം. ഒരാൾക്ക് വരുന്നത് 1500 to 1600 rupees വരെയാണ് കേട്ടോ അപ്രോക്സിമേറ്റ്ലി വരുന്നത്, plus tax and next other charges. അപ്പം thank you for watching our vlog. Bye.
കരളിലെ അനുരാഗം നീ ഒരു കുറിയൻ കാറ്റേ.
അതുപോലെ തന്നെ അവരുടെ സ്റ്റാഫും ഭയങ്കര പൊളൈറ്റ് ആയിരുന്നു കേട്ടോ. ഇപ്പോഴും നല്ലൊരു സ്മൈലിംഗ് ഫേസോട് കൂടിയാണ് അവർ നമ്മളെന്നെ എല്ലാവരും വന്ന് സംസാരിച്ചതും ഫോട്ടോ എടുത്തു തന്നതൊക്കെ. പിന്നെ ഫുഡിൻ്റെ കാര്യത്തിൽ ഇനിയൊന്നും പറയാനില്ല, ഞങ്ങളെല്ലാം ട്രൈ ചെയ്തു, എല്ലാം ഇഷ്ടപ്പെട്ടു. പിന്നെ എന്താ, ഇനി ഒരിക്കൽ കൂടി വരണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിനൊരു ചാൻസ് ഉണ്ടാവുമ്പോൾ നമ്മൾ ഡിന്നർ ടൈമിലോ അല്ലെങ്കിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടൈമിലൊക്കെ വന്നിട്ട് അവരുടെ ആ സമയത്തെ ഫുഡ് ഐറ്റംസ് കൂടി പരിചയപ്പെടുത്താം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു കുഞ്ഞൻ വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Thank you.